ഓ,
രാഷ്ട്രീയത്തിൽ.
പിന്നെ ഞാൻ രാഷ്ട്രീയല്ലേ.
അതായത് ഇപ്പൊ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടന്നു.
ഓ.
ജമാഅത്ത് ഇസ്ലാമിയായിട്ട് UDFന്റെ ബന്ധം, അതാണ് വേറെ വിവാദത്തിലേക്ക് പോയത്.
ഓ.
ഇത് സത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി ബന്ധം നിലമ്പൂരില് UDF ഗുണം ചെയ്യും? എന്താണ്?
അല്ല, നമ്മൾ അതിലേക്കല്ലല്ലോ കടക്കേണ്ടത്. നമുക്ക് ഗുണം ചെയ്തിട്ടുള്ളത് ഇടതുപക്ഷത്തിന്റെ RSS ബന്ധമാണ്. അതിന് നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് ഗോവിന്ദ മാസ്റ്ററോടാണ്. കാരണം തെരഞ്ഞെടുപ്പിന്റെ തലേന്നത് അങ്ങ് വെളിപ്പെടുത്തിയോടുകൂടി ആളുകൾക്ക് വേറെ സംശയങ്ങളുടെ കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ വർഗീയതയെ അങ്ങേയറ്റം നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവരുണ്ടായിരുന്നത് എന്നുള്ളത് അതിൽ ബോധ്യമായിട്ടുണ്ട്. മാത്രമല്ല, അത് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതോടുകൂടി വളരെ കൃത്യമായി. അദ്ദേഹം പറഞ്ഞു, BJP വോട്ടൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അത് കുറഞ്ഞിട്ടുണ്ട്, കുറഞ്ഞത് മുഴുവൻ ഇടതുപക്ഷത്തിലാണ് പോയിട്ടുള്ളത് എന്ന് അദ്ദേഹവും പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനവുമായിട്ട് അവിടെ ഒരു മുന്നണിയൊന്നും നമ്മളുണ്ടാക്കിയിട്ടില്ല. പല പ്രസ്ഥാനങ്ങളും അവരുടെ പിന്തുണ ആർക്ക് എന്ന് അവർ തീരുമാനിച്ച് അവരാർക്കെങ്കിലും വോട്ട് ചെയ്യാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ പ്രശ്നമല്ലല്ലോ. ഞങ്ങളും ജമാഅത്തെ ഇസ്ലാമിയും ചേർന്നിട്ട് ഏതെങ്കിലും വേദി പങ്കിട്ടിട്ടുണ്ടോ, അവരുമായിട്ട് ഏതെങ്കിലും ചർച്ചകളിൽ പോയിട്ടുണ്ടോ, ഒന്നും ഉണ്ടായിട്ടില്ല. അത് ഞങ്ങൾ ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ പ്രസ്ഥാനങ്ങൾ അവരുടേതായുള്ള തീരുമാനങ്ങളെടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഇവര് പറഞ്ഞല്ലോ, RSSുമായി RSS അവർക്ക് പിന്തുണ കൊടുക്കുകയല്ല ചെയ്തിട്ടില്ല, RSSുമായി ഞങ്ങൾക്ക് ബന്ധമുണ്ടായിട്ടുണ്ട് എന്ന് തലേ ദിവസം MV Govinda master പറയാണ്. ഏതായാലും അതൊന്നും അല്ലല്ലോ അവിടുത്തെ വിഷയം. അവിടുത്തെ വിഷയം ഈ ഗവൺമെന്റിന് വിരുദ്ധമായിട്ടുള്ളൊരു വികാരം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളിലടക്കം അവർക്ക് പിന്നോട്ട് പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് ആലോചിക്കണം. മുഖ്യമന്ത്രി ഇപ്പൊ യഥാർത്ഥത്തിൽ ഒരു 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 കാവൽ മുഖ്യമന്ത്രിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ഒരു സ്ഥാനത്ത് ഇരിക്കുന്നു എന്നുള്ളതല്ലാതെ ജനപിന്തുണയുള്ള ഒരു ഗവൺമെന്റ് അല്ല ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് ഇവരുടെ കയ്യിലുണ്ടായിരുന്ന, കഴിഞ്ഞ 9 വർഷമായി അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു സീറ്റാണ് ഐക്യജനാധിപത്യ മുന്നണി തിരിച്ചു പിടിച്ചിരിക്കുന്നത്. അപ്പൊ അതൊരു വലിയ സൂചനയാണ്. ഇത് തന്നെയാണ് ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇവർ പലതരത്തിലും അതിനെ വെട്ടിമുറിക്കുകയും ഡീലിമിറ്റേഷനിലൊക്കെ ധാരാളം പ്രശ്നങ്ങളുണ്ട്. എങ്കിലും ഈ വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഉള്ള തെരഞ്ഞെടുപ്പിലും അടുത്ത ഘട്ടം UDF വെന്നിക്കൊടി പാറിക്കാൻ പോവുകയാണ്. അതോടുകൂടിയാണ് നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. ഇത് ഇടതുപക്ഷത്തിന്റെ ഒരു അവസാന ഗവൺമെന്റ് ആകുമെന്നുള്ളതാണ് ജനങ്ങളുടെ വിധിയെഴുത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്.
ജമാഅത്തെ ഇസ്ലാമി.
അത് എന്താണ് ഗോവിന്ദ മാസ്റ്റർ? ഗോവിന്ദ മാസ്റ്റർ RSS വർഗീയ സംഘടന അല്ലേ? മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമി എന്നാണ് ഇവർക്ക് പിന്നെ മതരാഷ്ട്രവാദികളായത്? ഏത് കാലം മുതലാണ് ഇവർ മതരാഷ്ട്രവാദികളായത്? ഞങ്ങളവരെ ന്യായീകരിക്കുന്നൊന്നുമില്ല. ഞങ്ങളന്ന് പിന്നെ പറഞ്ഞിട്ടുള്ള പ്രസ്താവനകളോ അവർക്ക് എതിരെ എഴുതിയിട്ടുള്ള ലേഖനങ്ങളോ ഒന്നും മാറ്റി പറയേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. പക്ഷെ ഇവരാണല്ലോ ആ കാലഘട്ടത്തിൽ ദേശാഭിമാനി മുഖപ്രസംഗമടക്കം എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ, UDFും PDPയുമാണ് അവിശുദ്ധ ബന്ധമുണ്ടാക്കിയിട്ടുള്ളത്, അതിനെ മറികടക്കാൻ ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വന്നതിൽ ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നെന്ന് പറഞ്ഞ ആളുകളവർ. മാത്രമല്ല, എല്ലാ അമീർമാരും പല ഘട്ടങ്ങളിലായി പിണറായി വിജയനെ അങ്ങോട്ട് പോയി കാണുകയും സംസാരിക്കുകയും ധാരണയുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം പറയുമ്പോൾ, നമ്മൾ പറയുമ്പോൾ ഈ രാജ്യത്തുള്ളവർ ഒക്കെ അമ്നീഷ്യ ബാധിച്ചവരാണ്, അൾഷിമേഴ്സ് ബാധിച്ചവരാണ് എന്ന ധാരണയിൽ സംസാരിക്കരുത്. കാരണം ഒരു കാലഘട്ടത്തിന്റെ രാഷ്ട്രീയമൊക്കെ ഞങ്ങളങ്ങ് മറന്നുപോയി എന്ന് വിശ്വസിക്കരുത്. ഈ സുന്ദരയ്യ എന്തിനായിരുന്നു രാജിവെച്ചിരുന്നത് എന്ന ചോദ്യം ഞങ്ങൾ ചോദിച്ചു. ഇപ്പോഴും ഇവര് പറയുന്നത് ഈ നിയോ ഫാഷിസവും ഇവിടെ വന്നിട്ടില്ല, ക്ലാസിക്കൽ ഫാഷിസവും ഇവിടെ ഇല്ല, അതിൻ്റെ ഒരു ലക്ഷണമൊക്കെ ഉള്ളൂ എന്നാണ് പറയുന്നത്. എന്നാൽ സുന്ദരയ്യ വളരെ കൃത്യമായി അദ്ദേഹത്തിന്റെ രാജിക്കത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ഫാഷിസ്റ്റ് സംഘടനയാണ്, ആ ജനസംഘവുമായി സെൻട്രൽ കമ്മിറ്റി ധാരണ ഉണ്ടാക്കിയതിന്റെ പേരിൽ ഞാൻ രാജിവെക്കുന്നു.
അപ്പൊ പഴയ ചരിത്രത്തെ ഒരു സുപ്രഭാതത്തിൽ വിസ്മരിക്കുകയും കഴിഞ്ഞതൊക്കെ അവിടെയുള്ള ജനങ്ങൾ മുഴുവൻ മറന്നിട്ടുണ്ടാകും എന്നുള്ള ധാരണയിലൊന്നും ഇത് ഒരു പിന്നെ ഫാഷിസ്റ്റ് തന്ത്രവുമാണ്. ഇപ്പൊ നെഹ്റുവിനെയും ഗാന്ധിയെയും വിസ്മരിക്കണം എന്ന് പറയുന്ന പോലെ തന്നെയാണ് പഴയകാല ചരിത്രം വിസ്മരിക്കണം എന്ന് ഈ ഇടതുപക്ഷം പറയുന്നത്. അതൊരിക്കലും കേരളത്തിലെ ജനങ്ങൾ മറക്കില്ല എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ്.
അപ്പൊ നിലമ്പൂരിലെ ജമാഅത്ത് ഉണ്ടായില്ല.
ഞാൻ പറയുന്നില്ലല്ലോ,
അല്ല, അവരുടെ സഖ്യം ഉണ്ടായി ധാരണയുണ്ട്.
ഞങ്ങൾ അവിടെ
വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഒരുപാട് വഴികെട്ടാണ് ഈ സംഭവം, ഈ തെരഞ്ഞെടുപ്പ്.
ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണല്ലോ ഞങ്ങൾ. അങ്ങനെ ഒരു അവരുമായിട്ടൊരു ധാരണ ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
അവര്.
പക്ഷെ അവര് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരങ്ങനെയാണല്ലോ എല്ലാ തെരഞ്ഞെടുപ്പിലും. ഞാൻ ചോദിക്കട്ടെ, അവര് കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷത്തിനെ പിന്തുണച്ചു. അപ്പൊ ഒരു തവണ അവർ പിന്തുണച്ചപ്പം 18 സീറ്റിൽ ഇടതുപക്ഷത്തിനെയും 2 സീറ്റിൽ ഐക്യ ജനാധിപത്യ മുന്നണിയെയും പിന്തുണച്ചിട്ടുണ്ട്. അന്ന് ഇവരൊന്നും മിണ്ടിയില്ല. കാരണം എന്താ? ലാഭം ഇവർക്കാണ്, 18 പേർക്ക് കിട്ടുന്നുണ്ട്, 2 ഐക്യ ജനാധിപത്യ മുന്നണിയെ പിന്തുണച്ചിട്ടുള്ളൂ എന്ന് ഉള്ളതുകൊണ്ട് അന്ന് മതരാഷ്ട്രവാദം ഞങ്ങളുടെ പേരിൽ ചാർത്തിയിട്ടില്ല. അത് കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിൽ 20-ൽ 20 പേർക്ക് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ ജമാഅത്തെ ഇസ്ലാമി രാജ്യത്തെ ഏറ്റവും വലിയ പ്രസ്ഥാനമായി മാറുകയും ചെയ്തു അവർക്ക്. അപ്പൊ ഇവര് പറയുന്ന സ്ഥലത്തേക്ക് ഇവര് പിന്തുണ കൊടുത്തോളണം. അങ്ങനെയാണെങ്കിൽ എല്ലാ സൽക്കാരത്തിലും ഞങ്ങൾ പങ്കെടുപ്പിക്കും, എല്ലാ പരിപാടികളിലും ഞങ്ങൾ പങ്കാളികളാകും. അതല്ല വേറെ ആർക്കെങ്കിലും ആണ് നിങ്ങൾ പിന്തുണ കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ മതരാഷ്ട്രവാദികളാണ്. മതരാഷ്ട്രവാദം എന്ന് പറയുന്നതിൽ അവരുടെ തത്വം എന്താണ് എന്നുള്ളത് ഐഡിയോളജിക്കലി മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറയാം, ഞങ്ങളുടെ ഐഡിയോളജിയും അവരുടെ ഐഡിയോളജിയും തമ്മിൽ വളരെ വ്യത്യസ്തമായ ഐഡിയോളജീസാണ്. അതുകൊണ്ടാണ് അവർ ജമാഅത്തെ ഇസ്ലാമിയും ഞങ്ങൾ ലീഗുമായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ലയിച്ചാൽ പോരെ.
തുടർന്ന് സഖ്യം ഉണ്ടാവുക, അല്ലെങ്കിൽ അവരെ അസോസിയേറ്റ് കക്ഷിയാക്കാൻ എന്ന് പറയുന്നു.
അത് നിങ്ങൾ ഇടതുപക്ഷത്തിനോട് ചോദിക്കുക. ഞാൻ ഇപ്പൊ തന്നെ ഒരു പോസ്റ്റർ തരാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഓമശ്ശേരി ഒരു LDF ഇറക്കിയൊരു പോസ്റ്റർ ഉണ്ടെന്ന്. LDF പിന്തുണയ്ക്കുന്ന വെൽഫെയർ പാർട്ടി പിന്തുണയ്ക്കുന്ന LDF സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള പോസ്റ്ററുണ്ട്. അങ്ങനെ പല സ്ഥലത്തും LDF തദ്ദേശ സ്ഥാപനങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്ന് അവിടെ വേറെ സ്ഥാനാർത്ഥികൾ ഉണ്ടാവാറുമില്ല. പക്ഷെ ഞങ്ങൾ മത്സരിച്ചപ്പോൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളൊന്നും ഞങ്ങൾ പിൻവലിച്ചിട്ടില്ല.
ആ ഞങ്ങളുള്ള സ്ഥലത്ത് അവരും വന്ന് മത്സരിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ നിങ്ങൾ കഴിഞ്ഞ തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഒന്ന് എടുത്ത് നോക്ക്, ഒന്ന് വിലയിരുത്തിയോ?
അല്ല, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
ആര് പറഞ്ഞു?
അല്ല, ഞാൻ പറയുന്നത് അല്ല, നിലമ്പൂരില് വെൽഫെയർ പാർട്ടി UDFന് പിന്തുണ കൊടുത്തു,
ഞാനാണോ പറയുന്നത്? ഞാനിപ്പോഴും നിങ്ങൾക്ക് പിന്നെ ഇത് വ്യക്തമാകുന്നില്ല. കാരണം ഇത് ഏത് രീതിയിലാണ് നിങ്ങൾ ഇനി സംപ്രേഷണം ചെയ്യാന്ന് എനിക്കറിയില്ല. കൃത്യമായി പറയുന്നു, അവര് ഞങ്ങളുടെ മുന്നണിയുടെ ഭാഗമല്ല.
അവര് പിന്തുണ തന്നായിരുന്നു.
അവരുമായി അവര് ഇങ്ങോട്ട് വന്ന് പിന്തുണച്ചിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷവും തമ്മിലുള്ള പോരാട്ടമായിരിക്കും. അത് കൃത്യമായി നിങ്ങൾ എഴുതിക്കോ.
അന്നും അവർ ഇതേപോലെ പിന്തുണ തരുവാണെങ്കിൽ സ്വീകരിക്കുമോ?
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ
എങ്ങനെ
അന്നും അവർ പിന്തുണയ്ക്കുകയാണെങ്കിൽ സ്വീകരിക്കുമോ?
അവരവരുടെ വീട്ടിലിരുന്നുകൊണ്ട് അവരെ പിന്തുണച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ
പിന്തുണ വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറയാം.
വേണ്ടാന്ന് പറയാം.
പിന്തുണ നിരാകരിക്കുമോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഈ രാജ്യത്ത് പിന്നെ ആരാണ് ഇത്തരത്തിലുള്ള വോട്ടുകൾ വരുന്ന സമയം RSSന്റെ വോട്ടും ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അവര് കഴിഞ്ഞ ഇപ്രാവശ്യം പിന്നെ ഹിന്ദു മഹാസഭ അവർക്ക് വോട്ട് പിന്തുണ പ്രഖ്യാപിച്ചില്ലേ? ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിയാണ് മത്സരിക്കുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണി മത്സരിക്കുന്ന സമയത്ത് ഞങ്ങൾ സമ്മതിദായകരെയാണ് അഭിസംബോധന ചെയ്യുന്നത്. അപ്പൊ സമ്മതിദായകരെ ഇപ്പൊ നമ്മളുടെ ഒരു നോട്ടീസ് കൊടുക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ട സമ്മതിദായകരെ നിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് തരണം എന്ന് പറയുമ്പോൾ ബ്രാക്കറ്റിൽ പിന്നെ എക്സ്ക്ലൂഡിങ് എന്ന് പറഞ്ഞിട്ട് ആരും കത്തടിക്കാറില്ല.
ഈ ജമാഅത്തെ ഇസ്ലാമി
എങ്ങനെ ആരും
വർഗീയ സംഘടനയാണെന്നുള്ള അഭിപ്രായമുണ്ട്.
ജമാഅത്തെ ഇസ്ലാമിയുടെ ഐഡിയോളജി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ഐഡിയോളജിയുമായി ചേരുന്നതല്ല. കാരണം അവർ ഇപ്പോഴും ഈ അടുത്ത് അവർ എയർപോർട്ട് മാർച്ച് നടത്തിയ സമയത്ത് ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞു, അതിനകത്ത് പിന്നെ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു റാലിയിൽ എന്തിന് നിങ്ങൾ ഹസനുൽ ബന്നയെയും സെയ്ദ് കുത്തുബിന്റെയും ചിത്രങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു എന്ന ചോദ്യം ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അത് ഇടതുപക്ഷം ചോദിച്ചിട്ടില്ല.
PV Anwar വിഷയത്തിൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ധാരാളം ആശയക്കുഴപ്പം അവസാന നിമിഷം മാധ്യമങ്ങളോട് പറഞ്ഞത് പേടിക്കുന്നത് പോലെ ഒരു സംഭവം അൻവറിന്റെ കാര്യത്തിൽ ഉണ്ടാവില്ല, അവസാനമെല്ലാം കലങ്ങി തെളിഞ്ഞിട്ട് വരും, അതായത് അൻവർ UDFിനോട് ചേർന്ന് നിൽക്കുമെന്നുള്ള തരത്തിലുള്ള സൂചനകളാണ് നൽകിയത്. പക്ഷെ അതിനകത്ത് പിന്നീട് അവസാനമായപ്പോൾ അൻവർ സ്വന്തമായി മത്സരിക്കുകയും അവിടെ 20,000-ത്തോളം വോട്ട് പിടിക്കുന്ന സാഹചര്യമുണ്ട്. പിന്നെ എന്താണ് ലീഗിന്റെ ആ കാര്യത്തിലുള്ള നിലപാടെന്ന്?
അത് അൻവർ മത്സരിച്ചപ്പോൾ അൻവർ കൊണ്ടുപോയിട്ടുള്ള വോട്ട് മുഴുവൻ ഇടതുപക്ഷത്തിന്റെ വോട്ടാണല്ലോ. അൻവർ ഇപ്പോഴും സംസാരിക്കുന്ന ഇടതുപക്ഷത്തിനെതിരെയാണല്ലോ. അദ്ദേഹം ഇപ്പൊ പറയുന്നത് എന്താ വെച്ചാൽ ഞാനിനി ബേപ്പൂര് പോയി മത്സരിക്കുന്ന പറയുന്നത്.
അല്ല, ഞാൻ പറയുന്നത് നമ്മൾ സീറ്റ് കൊടുക്കോ വേണ്ടെന്നുള്ളത് UDF ഇരുന്ന് ആലോചിച്ച് കൊടുക്കേണ്ട ഒരു തീരുമാനം.
ലീഗ് അതിനെ പിന്തുണയ്ക്കും.
അല്ല, നേരത്തെ ഉണ്ടായിരുന്ന UDF,
അൻവറിനെ എടുക്കണമെന്നാണോ വേണ്ടെന്നാണോ, എന്താണോ അതിനകത്ത്?
അതിപ്പോ ഞാനിപ്പോ ഇവിടെ ഇരുന്നിട്ട് പെട്ടെന്ന് അൻവറിനെടുക്കണോ വേണ്ടെന്ന് തീരുമാനിക്കണം.
അല്ല, ലീഗിന്റെ അഭിപ്രായം എങ്ങനെയാണ്?
ലീഗ് അത് വളരെ ആലോചനാപൂർവ്വം ചെയ്യേണ്ട കാര്യങ്ങളാണ്.
UDFന്
ഞങ്ങൾ ഈ ഇടതുപക്ഷത്തിന്റെ മാതിരി ഇപ്പം കോൺഗ്രസ് എന്നൊരാൾ മാറി പാലക്കാട്, അതിന്റെ പിറ്റേ ദിവസം തന്നെ അവരുടെ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മുന്നണിയല്ല അത്.
അല്ല, നേരത്തെ ഉണ്ടായിരുന്ന
അൻവർ വന്നാൽ ഗുണം ചെയ്യുമോ?
അല്ല, അതൊന്നും ഇപ്പൊ നമ്മൾ ഇരുന്ന്
അല്ല, ഇത്രയും വോട്ടൊക്കെ പിടിച്ച ഒരാളെ,
ഈ തദ്ദേശ സ്ഥാപനങ്ങളിൽ
അല്ല ഇതിന്റെ മുന്നേ പറയേണ്ട ഒരു കാര്യമല്ലല്ലോ.
അതല്ല, ഇത്രയും വോട്ടൊക്കെ പിടിച്ച ഒരാളാണല്ലോ, 20,000-ത്തോളം
നിലമ്പൂരിലെ തദ്ദേശ സ്ഥാപനങ്ങളെ സംബന്ധിച്ച്
അല്ല, അൻവർ അവിടെ സത്യത്തിൽ ഇടതുപക്ഷത്തിന്റെ പിന്നെ MLA ആയി 9 വർഷം നിന്നിട്ടുണ്ട്.
വോട്ടൊക്കെ പിടിച്ച ആളെ
അപ്പൊ അദ്ദേഹം സിറ്റിംഗ് MLA ആയിരുന്നു. പിന്നെ അതിനുശേഷം അദ്ദേഹം തെരഞ്ഞെടുപ്പിന് പോകുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് ഇടതുപക്ഷവുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിൽ അദ്ദേഹത്തിന് കുറെ വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ അൻവറിനെ ചെറുതായിട്ടൊന്നും പറയുന്നില്ലല്ലോ. പക്ഷെ അദ്ദേഹം അന്ന് തെരഞ്ഞെടുപ്പിന്റെ ദിവസം പല ബൂത്തുകളിലും കയറി ഇറങ്ങിയിട്ടുണ്ട്. ആ ബൂത്തുകൾ മുഴുവൻ ഇടതുപക്ഷത്തിന്റെ ബൂത്തുകൾ അദ്ദേഹം കയറി ഇറങ്ങി. അദ്ദേഹം ചേർത്ത് പിടിച്ചത് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന്റെ പിന്നെ തൊപ്പി വെച്ചിട്ടുള്ള സ്ത്രീ, പിന്നെ പ്രായമായ സ്ത്രീകളെ അടക്കം അദ്ദേഹം ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടതുപക്ഷ അദ്ദേഹം ഉയർത്തിയിട്ടുള്ള വിഷയങ്ങളുണ്ടല്ലോ, അതിനെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉയർത്തിയിട്ടുണ്ടല്ലോ. അദ്ദേഹം ഉയർത്തിയ വിഷയങ്ങൾ ഇടതുപക്ഷത്തിൽ പിണറായിക്കെതിരെയുള്ള, പിണറായിസത്തിനെതിരെയുള്ള മുദ്രാവാക്യമാണ് അദ്ദേഹം അവിടെ മുഴക്കിയത്. അതുകൊണ്ട് അദ്ദേഹം വോട്ടുകൾ പിടിച്ചിട്ടുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പ് എങ്ങനെ എന്ത് എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഈ ഒരു മുഹൂർത്തത്തിലല്ല. അതിനു മുമ്പ് ധാരാളം ഐക്യജനാധിപത്യ മുന്നണിയുടെ യോഗങ്ങൾ നടക്കാനുണ്ട്, ചർച്ചകൾ നടക്കാനുണ്ട്. ഏതായാലും അതൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഉചിതമായ തീരുമാനം എടുക്കും.
ഇതിലൊരു അനുഭാവപൂർണ്ണമായ സ്വീകരണം അദ്ദേഹം പറയുന്നത് അദ്ദേഹം UDF-നൊപ്പം ചേർന്ന് പ്രവർത്തിക്കാന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ മനസ്സിലാവും.
അല്ല, അത് അത് ഞാൻ ഒറ്റയ്ക്ക് എടുക്കേണ്ട ഒരു വിഷയമല്ലല്ലോ.
അപ്പൊ ഒരു അനുഭാവപൂർണ്ണമായ സമീപനം സ്വീകരിക്കണം എന്ന അർത്ഥം അല്ല, അങ്ങനെയല്ല, അങ്ങനെ ഒരു അത് ഉണ്ടോ അല്ലെങ്കിൽ UDF അക്കാര്യം ഉന്നയിക്കുമോ?
അങ്ങ് UDF കൂടട്ടെ.
ഏതായാലും ജമാഅത്ത് ഇസ്ലാമിയായിട്ട് ഒരു ബന്ധമില്ല, അവര് സഹായിച്ചിട്ടില്ല, അതാണ് പറയുന്നത്.
എങ്ങനെ ജമാഅത്തെ
നിലമ്പൂരിലെ ജമാഅത്ത് ഇസ്ലാമിയുടെ ബന്ധമില്ല, അവർ സഹായിച്ചിട്ടില്ല.
അതിങ്ങനെ നമുക്ക് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറയാത്ത കാര്യങ്ങൾ പറയുന്നത്.
അല്ല, ഞാൻ ചോദിച്ചത്
അവര് സഹായിച്ചിട്ടുണ്ടാവും, അത് ഞങ്ങൾ ചോദിച്ചിട്ട് സഹായിച്ചതല്ല എന്നാ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അത് നിങ്ങൾ
അവര് സഹായിച്ചിട്ടുണ്ടാവും. അവര് സഹായിച്ചോ ഇല്ലേ എന്നുള്ളത് നമുക്കിപ്പോ വോട്ട് ഓരോന്നിങ്ങനെ വേർതിരിച്ച് നോക്കാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഇനി മുതലുള്ള വോട്ടിംഗ് സിസ്റ്റത്തിൽ ഇത് ഞെക്കുമ്പോ ജമാഅത്ത് ഞെക്കുമ്പോ ജമാഅത്ത് വരണം, എന്നാലേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ ജമാഅത്ത് ഞങ്ങളെ സഹായിച്ചോ ഇല്ലയെന്ന്.
അങ്ങനെ ചർച്ച നടന്നില്ല എന്നാണ് സായി പറയുന്നത്.
ചർച്ച
ഇന്നൊരു അങ്ങോട്ട് പോയിട്ടില്ല.
ഓ, അത് പോയതാരാ നിങ്ങൾ ഒന്ന് അന്വേഷിച്ചു പണ്ട് കാലം.
വ്യക്തിപരമായിട്ട് അഭിപ്രായം പറയുകയാണെങ്കിൽ അൻവറിനെ എടുക്കണോ വേണ്ടോ?
MK Muneer എന്ന് പറയുന്ന വ്യക്തി ഇല്ല ഇപ്പൊ ഇവിടെ.
അൻവർ ഗുണം ചെയ്യുന്നുള്ള ഒരു അഭിപ്രായം
കാരണം ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞാല്
പ്രത്യേകിച്ച് ഇത്രയും വോട്ടുകളൊക്കെ പിടിച്ച സാഹചര്യം,
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ
എന്ന് മുസ്ലിം ലീഗ് ഞങ്ങൾ പറയുള്ളൂ.
സാഹിബ് അൻവർ ഇത്രയും വോട്ടുകളൊക്കെ പിടിച്ച സാഹചര്യത്തിൽ ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഗുണം
അൻവർ ഗുണം ചെയ്യുമെന്നുള്ളൊരു അഭിപ്രായമുണ്ടോ
അൻവർ ഒരു പിന്നെ ഡിസൈഡിങ് ഫാക്ടറാണ് അവിടെ
ചെയ്യും.
നിലമ്പൂരിൽ?
നിലമ്പൂരിൽ. അൻവർ ഡിസൈഡിങ് ഫാക്ടറാണ്. അത് ആർക്കാണ് ഡിസൈഡിങ് ഫാക്ടറായി മാറിയത് എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കുക. അതിന്റെ ആഘാതം UDF-നാണോ ഉണ്ടായിട്ടുള്ളത്, LDF-നാണോ ഉണ്ടായിട്ടുള്ളത്, അത് പരിശോധിച്ചാൽ മതി. അത്തരത്തിൽ അത് അദ്ദേഹം പിടിച്ച 18,000 വോട്ടിലധികം വരുന്ന വോട്ടുകൾ ഞങ്ങൾ നിസ്സാരമായി കാണുന്നില്ല. 18,000 ആളുകൾ അവിടെ അൻവറിന് വോട്ട് ചെയ്തിട്ടുണ്ട്.
അത് ഭരണവിരുദ്ധ വികാരമുള്ള വോട്ടുകളോടെ
ആ ഭരണവിരുദ്ധ വികാരം ഉള്ള വോട്ടുകൾ
അൻവർ പിടിച്ചത്. അത് UDF-ന് കിട്ടേണ്ടതായിരുന്നു.
എങ്ങനെ
അത് UDF-ലൂടെ കിട്ടേണ്ടതായിരുന്നു. ആ വോട്ട്
ശരിയാണ്, അത് കിട്ടേണ്ടത്.
കുറെ കൂടി ഭൂരിപക്ഷം ഉയർന്നേനെ.
പക്ഷെ
അങ്ങനെയാണ്.
നമുക്ക് ഏതായാലും പിന്നെ 2 വോട്ടാണെങ്കിലും 3 വോട്ടാണെങ്കിലും ഭൂരിപക്ഷമാണെങ്കിലും MLA MLA ആയിരിക്കുമല്ലോ. അപ്പൊ 3 വോട്ടിന് ജയിച്ച MLA-യും 25,000 വോട്ടിന് ജയിച്ച MLA-ക്ക് ഒരേ ആനുകൂല്യമാണ് ഈ അസംബ്ലിയിൽ കിട്ടുക. അപ്പോൾ ഭൂരിപക്ഷം നമുക്ക് കൂട്ടായിരുന്നു, അത് പരമാവധി വർദ്ധിപ്പിക്കാമായിരുന്നു ശരിക്കും. പക്ഷെ ഈ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഒരു നിസ്സാര ഭൂരിപക്ഷമല്ല. 11,000 ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഞങ്ങള് അവിടെ അപ്പുറത്തുള്ള കാൻഡിഡേറ്റ് ഇവര് പറഞ്ഞതെന്താ വരുന്ന സമയത്ത് ആ നിലമ്പൂരുകാരനായിട്ടുള്ള ഒരാളെയാണല്ലോ കൊണ്ടുവന്നത്. പക്ഷെ അതൊന്ന് 20 മന്ത്രിമാരവിടെ കയറി ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ വീടുകളും 20 മന്ത്രിമാര് കയറി ഇറങ്ങി. സാംസ്കാരിക നായകരെന്ന് പറഞ്ഞിട്ട് ഈ നാട്ടിലുള്ള എല്ലാ ആളുകളും അവിടെ തമ്പടിച്ചു. എന്നിട്ടും ഷൗക്കത്ത് 11,000 വോട്ടിന് ജയിച്ചിട്ടുണ്ടെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണിയെ അവിടെ നിസ്സാരവൽക്കരിക്കുകയും ആരൊക്കെ സഹായിച്ചിട്ട് ജയിച്ചതാണെന്ന് പറയുകയും ചെയ്യുന്നത് അതൊരു ബാലിശമായിട്ടുള്ള പിന്നെ
ഒരു പക്ഷം പിടിക്കുന്ന സാംസ്കാരിക നായകനാണോ
എവിടെ അല്ല, സാംസ്കാരിക നായകരവിടെ വന്നല്ലോ. അപ്പൊ അപ്പുറത്തുള്ള സാംസ്കാരിക നായകരും ഇതിനെ എതിർത്തുകൊണ്ടുള്ള സാംസ്കാരിക നായകരും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അവർ പറഞ്ഞത് മൊത്തം സാംസ്കാരിക സമൂഹത്തിന്റെ കുത്തക നിങ്ങൾ ഏറ്റെടുക്കണ്ടെന്ന് പറഞ്ഞ കൽപ്പറ്റ നാരായണനും അതിലുണ്ടായിട്ടുണ്ട്.
ഇപ്പുറത്തുണ്ടായിരുന്നു. അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്, രണ്ട് സ്ഥലത്തും ഉണ്ട് സാംസ്കാരിക നായകൻ.
പക്ഷെ ഞങ്ങളുടെ സാംസ്കാരികം പിന്നെ തോറ്റിട്ടില്ലല്ലോ.
പക്ഷേ സാംസ്കാരിക നായകരെ അടച്ചാക്ഷേപിക്കുന്ന ഒരു സമീപനമാണ് UDFന്റെ പൊതുവെ ഭാഗത്തുണ്ടായത്.
ഇവിടെ ഞങ്ങൾ ആരെയും പിന്നെ മോശമാക്കാറില്ല. പക്ഷെ സാംസ്കാരിക നായകർ വന്ന് രാഷ്ട്രീയം പറയുമ്പോൾ നമുക്ക് രാഷ്ട്രീയം പറയണല്ലോ തിരിച്ച്. സാംസ്കാരിക നായകർ ജോലി ചെയ്യുമ്പോൾ പ്രശ്നമില്ല. പക്ഷെ അവർ വന്ന് പൊളിറ്റിക്സ് പറയുമ്പോൾ ഒരു പൊളിറ്റിക്കൽ മുന്നണി എന്നുള്ള നിലയ്ക്ക് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മറുപടി പറയണ്ടേ തെരഞ്ഞെടുപ്പ് സന്ദർഭങ്ങൾ. ഹെഡിങ് ഒക്കെ എനിക്ക് ഊഹിക്കാൻ
സാബി സ്കൂൾ.
ഇപ്പൊ പഠിത്തത്തിലാണ്.
ആ, എന്താ പാട്ടുണ്ട്. ഇന്ന്.